ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ കൊടുങ്കാളി ദേവി ഇരിപ്പുണ്ട്. അതും വടക്കോട്ട് ദർശനമായിട്ട്. ആലപ്പുഴ ജില്ലയിൽ തന്നെ കണിച്ചുകുളങ്ങര ക്ഷേത്രം അറിയാത്ത ഒട്ടുമിക്ക ഭക്തജനങ്ങളും കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ആഭിചാര ദോഷങ്ങൾ, അതേപോലെ തന്നെ ശത്രുദോഷങ്ങൾ, രോഗദുരിതങ്ങൾ, ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ള ബാധാ ശത്രുദോഷങ്ങൾ തന്നെയാണ്. അപ്പോൾ വടക്കോട്ടിരിക്കുന്ന മൂർത്തികളൊക്കെ എപ്പോഴും കാന്തികത്തിന്റെ ഒരു പവർ ഊർജം കൂടുതലായിരിക്കും. അതായത് കാന്തിക ഊർജിക ശക്തി കൂടുതലായിരിക്കും വടക്കോട്ടിരിക്കുന്ന മൂർത്തികൾക്ക്. അതായത് കിഴക്കോട്ടിരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വടക്കോട്ടിരിക്കുന്ന മൂർത്തികൾക്ക് എപ്പോഴും എന്താ പറയുക, ഒരു ശക്തി ചൈതന്യം കൂടുതലാണ്. അപ്പം തന്നെ കണിച്ചുകുളങ്ങരയിലിരിക്കുന്ന കൊടുങ്കാളിക്ക് ഭയങ്കരപ്പെട്ട ഒരു പവറാണ്. നമ്മൾ എന്തെങ്കിലും ഒരു യാദൃശികമായിട്ട് ഒരു ക്ഷീണങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു നടയെ നേരെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ കീഴ്ക്കാവിൽ പോകുന്ന പോലെ ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ പോകുന്ന. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ശക്തമായ പൂജാതി കാര്യങ്ങളും ഗുരുതിയും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള മന്ത്രങ്ങളും അറിയാവുന്ന ശാന്തിമാരും ചെയ്യുന്നതുകൊണ്ടാണ് അത്ര ഒരു പവർ അവിടെ നിൽക്കുന്നത്. പിന്നെ തന്ത്രിയുടെ കഴിവ്, പിന്നെ അവിടെ വരുന്ന ഭക്തജനങ്ങളുടെ പ്രാർത്ഥന എല്ലാം കൊണ്ടാകുമ്പോഴത്തേക്ക് നല്ലൊരു ശക്തി സ്വരൂപിണിയാണ് കണിച്ചുകുളങ്ങര ഇരിക്കുന്ന കൊടുങ്കാളി ദേവി. അപ്പോൾ നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, അതേപോലെ തന്നെ ബാധാദോഷങ്ങൾ, അതേപോലെ തന്നെ ഈ പറയുന്ന മട്ടുമാരണ ദോഷങ്ങൾ എല്ലാത്തിനും ഒരു പരിഹാരം അവിടെ ചെന്നാൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ നമ്മളെ ബാധിക്കുന്ന ശത്രുദോഷങ്ങളും ഈ പറയുന്ന പോലെ ആഭിചാരം കൊണ്ട് നമ്മൾ ദുരിതം അനുഭവിക്കുന്നത്, അതായത് നമ്മൾ ജ്യോത്സ്യന്റെ അടുത്ത് ചെല്ലുവാണ്, ജ്യോത്സ്യന്റെ അടുത്ത് പോകുമ്പോൾ ജ്യോത്സ്യം പറയുവാണ് നിങ്ങൾക്ക് ആഭിചാര ദോഷങ്ങൾ കൊണ്ടാണ്, ഇല്ലെങ്കിൽ ജിന്നിന്റെ പരമായ ദോഷങ്ങൾ കൊണ്ടാണ്, നാലാവേദ ദോഷങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശക്തമായ ഹോമങ്ങളും കാര്യങ്ങളും ചെയ്ത് പൈസ കളയാതെ തന്നെ നമുക്ക് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ പോയി കൊടുങ്കാളി അമ്മയ്ക്ക് രക്തഹാരമാല, രക്തഹാരമാല എന്ന് പറഞ്ഞാൽ ചുമന്ന ചെത്തി കൊണ്ടുള്ള മാല, കരവീര പുഷ്പം, അതായത് കൈയുടെ ആകൃതിയിലുള്ള പുഷ്പമാണല്ലോ അരളി. നമ്മുടെ കൈ വെട്ടിയതിന് തുല്യമാണ് അരളി. അതായത് അരളി പുഷ്പം അറിയില്ല, അത് റെഡ് കളർ അരളി. ഈ റെഡ് കളർ അരളി എന്ത് ചെയ്യണം? നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാല കെട്ടി, റെഡായിരിക്കണം, മാല കെട്ടി ചുമന്ന ഒടയാടോടുകൂടി 21 വലത്ത് വെച്ചിട്ട് വേണം നമ്മൾ സമർപ്പിക്കാൻ. അപ്പോൾ തന്നെ നമ്മളെ ബാധിക്കുന്ന ശത്രുദോഷങ്ങൾക്കും ആഭിചാര ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരം തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് കണിച്ചുകുളങ്ങര കൊടുങ്കാളി ദേവിക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ, ഇവിടെ പായസം നമുക്ക് നടക്കി വെക്കാം. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന വഴിപാടുകളെന്ന് വെച്ചാൽ ഈ പട്ട്, അതേപോലെ തന്നെ വാള്, ചിലമ്പൊക്കെ നമ്മുടെ തന്നെ പൈസ കൊടുത്ത് മേടിച്ച് നമുക്കത് നടക്കി വെക്കാം. ദോഷങ്ങളൊക്കെ മാറണം. ഏറ്റവും ബെസ്റ്റായിട്ട് അവിടെ പോയി തൊഴുത ആഭിചാര ദോഷത്തിനൊരു ശമനം കിട്ടുമെന്നാണ്. ശത്രുക്കൾ നമുക്കെതിരെ ചെയ്ത ശക്തമായ ആഭിചാര ദോഷം പോലും ആ നടക്കി നിൽക്കുമ്പം തന്നെ നമുക്ക് പിറ്റേ ദിവസം തൊട്ട് നമുക്ക് വീട്ടിൽ ചെല്ലുമ്പം നല്ലൊരു മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. ഞാൻ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളൊക്കെ നോക്കി പറയുന്നതാണ്. ഭക്തജനങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. നമസ്കാരം.